നമസ്കാരം എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം അപ്പോൾ വടക്കും ഭാഗത്ത് കര നീലിയമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒക്ടോബർ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം രാശം പറയുമ്പോൾ അഞ്ച് കൂറുകാർക്ക് അനുഗ്രഹമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചേർന്നപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുക ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്ന ജിന്ന സേവയെക്കുറിച്ചിട്ടാണ് പറയുക അപ്പോൾ ജിന്ന സേവ എടുക്കുന്ന മുസ്ലിം ജിന്ന സേവ അപ്പോൾ ജിന്നെ സേവിക്കുന്നവർ നമുക്ക് ശത്രുദോഷങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ യൂട്യൂബിൽ ഇതാരും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അപ്പോൾ ജിന്ന സേവനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണവർ ഉണ്ടെങ്കിൽ നമ്മളോട് ചെയ്യുക അപ്പോൾ ഇന്ന് നമുക്കൊരു സേവാ മന്ത്രത്തെ നമുക്ക് പരിചയപ്പെടുത്താം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് വീഡിയോ ചെയ്യുന്നത് അപ്പോൾ ഞാൻ എന്തായാലും എഴുതി ഇടുന്നില്ല നിങ്ങൾ ആവശ്യക്കാർ സേവ എടുക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലിൽ നമ്പറുണ്ട് അപ്പോൾ നമ്പർ എടുത്തിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുക അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് വടക്കുംബാത് കരുതുന്ന നിയമത്തിലെ പൂർവികരായിട്ടുള്ള കർണവന്മാർ ഉപയോഗിച്ചിരുന്ന മന്ത്രങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശം മാത്രമാണ് നിങ്ങൾക്ക് സേവ് എടുക്കണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് വിളിക്കുക ചെയ്യുക അപ്പോൾ ചെയ്യേണ്ടുന്ന ഒരു രീതിയെക്കുറിച്ച് കുറിച്ചാണ് പറയാം ഇതിന് കൂടുതലായിട്ട് കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക നിങ്ങൾക്ക് ഒരു ഒരറിവിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് അതുകൊണ്ട് ഞാൻ എഴുതിയിടുന്നില്ല നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ വിളിക്കുക അപ്പോൾ ഞാൻ ചെയ്യേണ്ട രീതി മന്ത്രം എന്താണെന്നും കൂടെ ഒന്ന് പറയാം എന്താ പറയുക നിങ്ങൾ നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ അപൂർവ മന്ത്രങ്ങളൊക്കെ ചെയ്യണത് ഇതിനുവേണ്ടി നിങ്ങൾക്ക് അറിവിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയും മന്ത്രങ്ങളുണ്ട് എന്നറിയാനായിട്ട് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് അപ്പോൾ പൂർവികത്തിന് നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എന്നറിയാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് സേവ എടുക്കാനോ മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് കർമ്മവിധാനം എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടുക അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഒക്കെ നമ്മൾ തരുന്നതാണ് കർമ്മരീതി എങ്ങനെയാണ് ജന്മ സേവാ രീതി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ് നമ്മൾ വടക്കം ഭാഗത്ത് തരുന്നതിൽ നമ്മളിത് ചെയ്തു വരുന്ന കാര്യങ്ങൾ അപ്പോൾ പരീക്ഷണാർത്ഥമായിട്ട് എന്താ പറയുക കാണുന്ന ശാന്തിക്കാരോ അല്ലെങ്കിൽ കർമ്മിമാരൊന്നും വരേണ്ടതില്ല നമ്മൾ പരീക്ഷണ നമുക്ക് സാധാരണക്കാർക്കൊന്നും പറഞ്ഞു കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കാമെന്നൊരു ഉദ്ദേശം ഇങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുകയാണ് കേട്ട് അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറയേണ്ടത് നമ്മൾ ഉത്തമനായിട്ടൊരു ഗുരുവിനെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ചെയ്യുക എന്നാണ് പറയുന്നത് അതിപ്പോൾ എന്താ പറയുക അല്ലെങ്കിൽ ഇങ്ങനെ കർമ്മങ്ങളൊക്കെ ഉണ്ട് എന്നറിയാനും അല്ലെങ്കിൽ ഉത്തമമായിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോയി നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുക കാര്യങ്ങളറിയാം എന്താണ് ജിന്നെന്നറിയാ ജിന്നിനെ കുറിച്ചിട്ടുള്ള ജിന്ന എല്ലാവർക്കും തന്നെ അറിയാം ജിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂത എന്നൊക്കെ നമുക്ക് സങ്കല്പിക്കാം അലാവിതിൻ്റെ അത്ഭുതകളെങ്കിലൊക്കെ വരുന്ന പോലത്തെ ഒരു ഭൂത ആയിട്ടൊക്കെ സങ്കല്പിക്കാം ബാധയാണ് നമ്മൾ ഇതിനകത്ത് പറയണേ യക്ഷി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോലെ മുസ്ലിം ദാനത്തിന് നമ്മൾ പറയുന്ന ഒരു ജിന്ന സേവ ഒരു സേവയുണ്ട് അതാണ് നമ്മൾ പറയുന്നത് അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ജപിക്കേണ്ടത് രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ടും ജവിക്കുക അപ്പോൾ നമുക്ക് ആയിരത്തെട്ട് ഒരു വീതമാണ് ജപിക്കേണ്ടത് ഇരുപത്തൊൻപത് ദിവസം നമ്മൾ ജപിക്കണം ഓക്കെ ഇരുപത്തൊൻപത് ദിവസം ജവിച്ചാലാണെങ്കിൽ മന്ത്രസിദ്ധി ഉണ്ടാവുകയുള്ളു അപ്പോൾ രഹസ്യമായിട്ടാണ് ഇത് ജവിക്കേണ്ടത് നമ്മൾ ആരും കാണാതെ രഹസ്യമായിട്ട് ഒറ്റയ്ക്കുള്ള ഒറ്റയ്ക്ക് വേളയിൽ ജപിക്കുക അതുപോലെ തന്നെ ഈ ജിന്ന സേവ ചെയ്യുമ്പോൾ ദൈവമരമായിട്ടുള്ള ഒരു ചിഹ്നങ്ങളോ അല്ലെങ്കിൽ അടയാളങ്ങൾ ഇപ്പം നമ്മൾ ഹിന്ദുക്കളൊക്കെ ആണെങ്കിൽ എന്താണ് നമ്മൾ മാ ഇതുപോലെ മാല ആ മാല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ദേവതാപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും നമ്മുടെ പൂർവികരെ ഏത് വെച്ചിരിക്കുന്ന രീതിയാണ് പറയുന്നത് കേട്ടോ അപ്പോൾ അതനുസരിച്ച് പിന്നെ അതുപോലെ തന്നെ ദേവതാസ്ഥാനങ്ങളിൽ നിന്ന് ഇത് ജപ വിധാനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി വെക്കണം അതായത് നമ്മൾ ദേവതയോടൊപ്പം ആരാധിക്കാൻ പാടില്ല എന്നർത്ഥം പുറത്ത് മാറ്റി വെച്ച് ചെയ്യാം ഇപ്പോൾ പല തർവാടുകളിലും നമ്മളിപ്പോൾ കാണുന്ന സ്ഥലത്ത് പല സ്ഥലത്തേക്കും പോകുമ്പോൾ പ്രശ്നം പ്രശ്നമായിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ കാണുമ്പോൾ എല്ലാം ഒരുമിച്ചായിട്ടാണ് ഇരിക്കുന്നത് കാണുന്നത് അത് തെറ്റാർ നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ രീതി അനുസരിച്ച് അത് തെറ്റാണ് പൊത്തത്തിലോ പറയണെല്ലാം മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് പക്ഷെ പക്ഷേ നമ്മുടെ രീതി അനുസരിച്ച് നമ്മൾ അങ്ങനെ എടുത്ത് വെക്കാറില്ല ജീവിതം എന്ന് പറഞ്ഞാൽ പ്രേതാത്മാവാണ് കുറച്ച് മാറ്റിയാണ് നമ്മൾ എടുത്താറ് ഓക്കെ അതുകൊണ്ട് പ്രേതാത്മാക്കളെയൊക്കെ നമ്മൾ മാറ്റി മാറ്റിയെടുത്തു ഇരുത്താൻ പാടില്ല എന്നല്ല ഒരു കാര്യം നിഷേധിച്ച് പരിധിക്കുള്ളിൽ ഇരുത്തുക ദേവദാസാനങ്ങളിൽ ഇരുത്താതെ ഓക്കെ നമ്മൾ കല്ലിലും മുള്ളിലെ ആരാധിക്കുന്നവരാണ് ഓക്കെ നമ്മൾ അതുകൊണ്ടാണ് നിലനിന്ന് പോണത് നമ്മളെ ഹിന്ദു ഹിന്ദു എന്ന് ഞാൻ പറയണില്ല നമ്മുടെ സമുദായം നമ്മൾ ചെയ്യുന്ന രീതി ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോരുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ിരുന്നത് ഇപ്പം തന്നെ കണ്ടില്ല നമ്മുടെ ഭക്ഷണ ക്രമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറിയതോടെ നമുക്കുള്ള വ്യാധികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം നമ്മൾ ഇന്ന് വ്യതിചലിച്ച് വന്നു ഇപ്പം നമ്മളൊരു ഒരു ചെറിയൊരു ഉദാഹരണം പറയണ കേൾക്കുന്നവർ കേൾക്കുക അല്ലാത്തവരങ്ങ് സ്കിപ്പ് ചെയ്ത് വിളഞ്ഞേക്കാം നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ മലയാറ്റൊരു കരിനെല്ലി മഠത്തില് നമ്മുടെ വീട്ടിലൊരു ഒരു സർപ്പക്കാവ് ഉണ്ട് ഇപ്പോഴും അതേ രീതിയിൽ തന്നെ ഒരു ക്രയവിക്രമം നമ്മൾ നടത്തിട്ടില്ല സർപ്പക്കാവിൽ ചെറിയൊരു തറ കെട്ടി സർപ്പത്തിനെ ഇരുത്തി എന്നല്ലാതെ മണ്ണ് മഴയൊന്നും കൊള്ളാത്ത രീതിയിലൊന്നും ചീളൊന്നും തിരക്കാത്ത രീതിയിൽ ഇരുത്തി എന്നല്ലാതെ നമ്മൾ തറ കെട്ടി ഇരുത്തി എന്നല്ലാതെ നമ്മൾ വേറൊരു ക്രയക്രിയ ഒന്നും എടുത്തിട്ടില്ല ചെറുപ്പം പൊറ്റി അങ്ങനെ തന്നെയായിട്ട് നിൽക്കുന്നുണ്ട് അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഒരു കിണറുണ്ട് കിണർ എന്ന് പറഞ്ഞാൽ സുതര കിണറാണ് നമുക്ക് എല്ലാ കാവുകളിലും കാണാം ഒരു കുളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നല്ല ശുദ്ധമായ ചിലമായിരിക്കും അപ്പോൾ ഈ കാവെന്നൊക്കെ പറയാനുള്ള വർഷത്തിലായിരിക്കും അതൊന്നും ക്ലീനാക്കി ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇപ്പോഴും മലയാറ്റൊരു അതു തന്നെയാണ് നമ്മൾ ആചരിച്ചു വരുന്നത് വരുന്ന ഈ മഠത്തിൽ മടക്കുമ്പോഴത്ത് മഠത്തിൽ ഇത് തന്നെയാണ് ആരും വരുന്നത് വർഷം കിട്ടുന്ന വൃക്ഷ മാസം ആയാലും നാളാണ് ചപ്പറൻ ആ സമയത്താണ് നമ്മളവിടെ ഇറങ്ങി ഇത് ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് വരുമ്പോൾ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വർഷങ്ങൾ കൂടി ക്ലീൻ ആക്കുമ്പോൾ അവിടെ കിടക്കുന്ന കരിക കരിയില മുതലായവയ്ക്ക് കിടന്ന് അവിടെ കിടന്ന് ഇത് വെച്ച് ഈ മഴ പെയ്യാൻ നേരത്ത് മണ്ണ് ഈ മണ്ണിലേക്ക് ഇറങ്ങി ആ സ്ഥലത്ത് നല്ല ഫലഭൂഷ്ടതയുണ്ടാവും ആ വെള്ള ഇത് നമ്മുടെ കിണറിലേക്കൊക്കെ വരുമ്പോൾ കിണറൊക്കെ ശുദ്ധമായിരിക്കും വെള്ളത്തിന് നല്ലൊരു പ്രത്യേക ഒരു ഇതായിരിക്കും ഇത് വടക്കുമ്പോൾ അത് ഇരുന്നുമടത്തിൽ വരുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ട് അനുഭവിച്ചറിയാം എന്നിട്ട് വന്ന് കഴിഞ്ഞാൽ അപ്പം അതാണ് ഒരു കാവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മണ്ണിനെ കലീനെ ആരാധിച്ചതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ളൊരു ഗുണങ്ങളായിട്ടിരിക്കുന്നത് അപ്പോൾ അതിനകത്ത് നമുക്ക് ഔഷധ ഗുണമുള്ള വെള്ളം നമുക്ക് ഇപ്പോൾ നമ്മുടെ സിനിമാ സിനിമാ നടൻ മമ്മൂട്ടി പറഞ്ഞിരിക്കണല്ലേ മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നതല്ലേ ഭക്ഷണമാണ് ഔഷധം പോലെ അതുപോലെ സേവിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു ഇതുണ്ട് മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത് ഭക്ഷണമാണ് നമ്മുടെ ഔഷധം അത് കറക്റ്റായ ഒരു കാര്യമാണ് മമ്മൂട്ടിന്ന് തന്നെ അല്ല ശാസ്ത്രം പറയുന്നത് തന്നെ നമ്മൾ ഭക്ഷണം മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം മരുന്ന് കഴിച്ചാലോ അങ്ങനെ എന്താ ഒരു പ്രതിപ്രണ്ട് അപ്പം അത് കഴിച്ച് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം നമ്മൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കാം അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ നല്ലതും ആരാധിക്കുന്ന ഒരു നമ്മൾ അങ്ങനെ പറയുന്നതായിരം അങ്ങനെ പറഞ്ഞോട്ടെ നമുക്കതിനെ തെറ്റെന്നും പറഞ്ഞാൽ ശരിയെന്നും പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതേ രീതിയിൽ അങ്ങ് തുടർന്ന് പോരുക നിങ്ങൾക്ക് വെച്ചാറാനും കാര്യങ്ങളൊക്കെ ഏതൊക്കെ തുടർന്ന് പോരുക അത് പ്രശ്നം വെച്ച് അത് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചെയ്യുക ആയിട്ട് അപ്പം അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല നമ്മൾ വലിയ ആളൊന്നും അല്ല നമ്മൾ ചെറിയ ആൾ തന്നെയാണ് അപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ ആ മന്ത്രത്തിൽ പറയാം അപ്പൊ ഒന്ന് പറയാം രാത്രി സമയത്താണ് ജയിക്കേണ്ടത് ആയിരത്തി എട്ടു രൂപയാണ് ജപിക്കേണ്ടത് ഇരുപത്തി ദിവസം ജപിക്കണം ഈ മന്ത്രത്തെ അന്നാലാണ് മന്ത്രസിദ്ധി വരെയുള്ളൂ പിന്നെ അതുപോലെ തന്നെ ദേവതാസ്ഥാനങ്ങളിൽ ജപിക്കാൻ പാടില്ല അടിവര ഇട്ട് പറയുന്നത് ദേവതാ സ്ഥാനങ്ങളിലോ ദേവതാ ചിഹ്നങ്ങളോ നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല ജിന് സേവയില് നമ്മൾ ജന്മുസേവ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് രക്ഷയ്ക്കായിട്ട് ഒരു ദേവതേനെ ഉപാസനപ്പെടുത്തിയതിനു ശേഷം മാത്രം ജപിക്കുക അതിനുമുമ്പ് നമ്മൾ ശിവപഞ്ചാക്ഷരി ഇപ്പോൾ ജപിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നിലുള്ള വീഡിയോസൊക്കെ പറയുന്നുണ്ടല്ലോ അതനുസരിച്ച് പോരുക എന്തായാലും നമ്മളൊരു ജിന്നു സേവ എടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു ദേവതേനെ പ്ര പ്രീതിപ്പെടുത്തി വെക്കുക ജപിച്ച് ഉപാസന എടുത്ത് മുന്നേ വെക്കുക ഒന്നെങ്കിൽ ഭദ്രകാളിനിയോ ശിവനെ ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തി വെക്കുക എന്തെങ്കിലും ഒരു ജിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാധ അല്ലെങ്കിൽ ബാധ അല്ലെങ്കിൽ പ്രേതം ഇതൊക്കെയാണ് അപ്പം അതിന് നമുക്ക് ഉപദ്രവം ഉണ്ടാകാതിരിക്കാം നമ്മളൊരു ദേവതനെ പ്രീതിപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതാണ് അതുപോലെ തന്നെ അടിവാരായിട്ട് ഒന്നുകൂടി പറയാം രഹസ്യമായിട്ടാണ് ജീവിക്കേണ്ടത് ദേവസ്വങ്ങൾ ജീവിക്കാൻ പാടില്ല ദേവത ഇതിൻ്റെ മുദ്രകളുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല ഓക്കെ അപ്പം മറിച്ച് പറയണവരുണ്ടാവും അപ്പോൾ അത് ആ രീതിയിൽ പോവുക നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മുടെ മഠത്തിൻ്റെ രീതിയിലാണ് നമ്മൾ പറയുക പൂർവിക രാജാരിച്ച എന്ന രീതിയിലാണ് പറയുന്നത് ഞാൻ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങൾക്ക് നോട്ട് വേണ്ടവർ വാട്സാപ്പിൽ ബന്ധപ്പെടുക ഇങ്ങനെയുള്ള വീഡിയോസുകൾക്ക് നമ്പറുണ്ട് ഓം ജിന്ന് ജിന്ന് ആകർഷയ മക്കാജിൻ മഹേന്ദ്ര ജിൻ മായാജിൻ ആകർഷയ അറബ് താജജിൻ ആകാശവാസജിൻ ആകർഷ ഓം വശിവശി സ്വഹം എന്നതി പറയാം ഓം ജിന്ന് ജിന്ന് ആകർഷയ മക്കാജിൻ മഹേന്ദ്രിൻ മായാജിൻ ആകർഷയ അറബ് രാജ ജിൻ ആകാശവാസജിൻ ആകർഷയ ഓം വശിവിന്ന് ജിന്ന് ആകർഷയ മക്കഹേന്ദ്രിൻ മായാജിൻ ആകർഷയ അറബ് ജിൻ അറബ് രാജ ജിൻ ആകാശവാസജിൻ ആകർഷയ ഓം വശിവ ഇതാണ് ചിഹ്നസേവയുടെ മന്ത്രം അപ്പം നിങ്ങൾക്ക് വേണ്ട ഒരു വാട്സാപ്പിൽ ബന്ധപ്പെടുക എല്ലാവർക്കും അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു ഒന്നമ ശിവന്നമോരായണ